The Journalistലേക്ക്. Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളുടെ മറവിൽ ഷാഫി പറമ്പിലിനെ ലക്ഷ്യമിട്ട് അടിച്ചു വീഴ്ത്താൻ ഇറങ്ങിപ്പുറപ്പെട്ടവർ ഇപ്പോൾ കൂട്ടം കൂട്ടമായി നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ തകർക്കാനും അതുവഴി കോൺഗ്രസിന്റെ യുവനിരയുടെ നട്ടെല്ലൊടിക്കാനും സാധിക്കുമെന്ന് സ്വപ്നം കണ്ട എതിരാളികൾ ഇപ്പോൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിപ്പാണ്. കാരണം അഭൂതപൂർവമായ ജനപിന്തുണയാണ് ഷാഫി പറമ്പിലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇന്നലെ വടകരയിൽ വെച്ച് ചങ്കൂറ്റത്തോടെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ നേരിട്ടതിന് കേരളം മുഴുവൻ ഷാഫിക്ക് കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറിയിരുന്ന് കരയുന്നവർ സി പി എമ്മുകാരും സംഘപരിവാറുകാരും മാത്രമാണ്. ഷാഫി പറമ്പിലിന് പാലക്കാട്ടേക്ക് ഇനി എത്താൻ കഴിയുമോ എന്ന് സംശയം ജനിപ്പിക്കുന്ന വിധത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വരെ ബി ജെ പിയും സി പി എമ്മും പാലക്കാട് നടത്തിയ പ്രഖ്യാപനങ്ങൾ. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ അവർ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി പാലക്കാട് കാലുകുത്തിക്കില്ല, ഷാഫിക്കും പണി കൊടുക്കും, ഷാഫിയും വിവരമറിയുമെന്നൊക്കെ. സി പി എം ആകട്ടെ ഗൃഹസന്ദർശനം എന്ന പേരിൽ ഷാഫിക്കെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വ്യാപകമായ പ്രചാരണവുമായി രംഗത്തെത്തിയിരുന്നു. വടകരയിൽ ഷാഫിയെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിട്ട് അതിൻ്റെ കേട് ഇതുവരെ ഡിവൈഎഫ്ഐക്ക് തീർന്നിട്ടില്ല. ഇപ്പോഴിതാ തന്നെ കാലുകുത്തിക്കില്ല, തന്നെ വഴിയിൽ തടയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ആളുകൾക്കിടയിലൂടെ പാലക്കാട്ടെ ഒരു കല്യാണ വീട്ടിലെത്തിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ എതിരെ ഷാഫി പറമ്പിൽ ജനപിന്തുണയും ജനസ്നേഹവും കാണിച്ച് ഉഷാറും മറുപടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഞങ്ങളെ കാണാൻ വന്നതാ അല്ലേ? ഇല്ലാതെ ഏട്ടാ, അതാ ഈ തൊട്ട വീട്ടിലെ, ഇതാ ഇത് ഓഫീസ്, ഇതാ ഇപ്പുറത്തെ വീട്ടിലെ കല്യാണം, അതിന് വന്നതാ. വേറെ നത്തിങ് പൊളിറ്റിക്കൽ, വളരെ പേഴ്സണൽ വിസിറ്റ്. തൊട്ടപ്പുറത്തെ വീട്ടിലെ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ അത്രയും കൊല്ലം താമസിച്ചത്. അവിടുത്തെ ഉം, ചോക്കലിങ്കണ്ണൻ്റെയും മീരാൻ്റിയുടെയും മോൻ്റെ കല്യാണമാണ് അറിയാവുന്നത്. അപ്പം കല് അത്രയേ ഉള്ളൂ, കല്യാണത്തിന് മാത്രം വന്നത്, വേറെ ഒന്നുമില്ല, കല്യാണം മാത്രം. കല്യാണത്തിന് പൊളിറ്റിക്സ് ഇല്ലല്ലോ. ഇത് രണ്ട് കാര്യമാണ്.
ഈ ഈ
ഇല്ല, ഞാൻ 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 ഒരു മാരേജ് അല്ലേ ഇത്? കല്യാണ വീടല്ലേ ഇത്? കല്യാണ വീട്. ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ മാധ്യമങ്ങൾ ഇന്നലെ രാത്രി ഇന്ന് ഒമ്പതര പത്ത് മണിക്ക് വരെ ഞാൻ മാധ്യമങ്ങളെ കണ്ടതാ. ചിലപ്പോ നാളെയും കാണും. ഇപ്പം കല്യാണത്തിന് വന്നതാ. ബാക്കിയൊന്നും അതിനൊക്കെ ഇന്നലെ പറഞ്ഞു. അതൊക്കെ ഇന്നലെ ഇന്ന് ആ കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ പറഞ്ഞല്ലേ. Thanks.
നോക്കുക, മാധ്യമപ്രവർത്തകർ ഷാഫി പറമ്പിലിനെ വളഞ്ഞിട്ട് വല്ലാത്ത രീതിയിൽ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വളരെ ധൈര്യത്തോടു കൂടി എന്നാൽ വളരെ സിമ്പിളായിട്ട് ഷാഫി പറയുകയാണ്, ഇതൊരു കല്യാണ വീടല്ലേ, ഞാൻ നിങ്ങളോട് ഇന്നലെ രാത്രിയും സംസാരിച്ചതല്ലേ, ഇനിയും സംസാരിക്കാമല്ലോ, എനിക്കൊരു പേടിയുമില്ല എന്ന് തന്നെയാണ് ഷാഫി പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം. ഈ ഷാഫി പറമ്പിലിനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കൂട്ടിക്കൊടുപ്പുകാരൻ അല്ലെങ്കിൽ ഈ അബോർഷന് നേതൃത്വം കൊടുത്തയാൾ, ഗർഭക്കേസിലെ ഒന്നാം പ്രതി എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മുകാർ, ബി ജെ പിക്കാർ സോഷ്യൽ മീഡിയയിലും പൊതുവിടങ്ങളിലും വെച്ച് അപമാനിക്കാനും അവഹേളിക്കാനും ശ്രമിച്ചത്. ഈ ഷാഫി പറമ്പിലിനെയാണ് വഴി തടയും, മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല, പാലക്കാട് കാലുകുത്തിക്കില്ല എന്ന രീതിയിലൊക്കെ സി പി എമ്മും ബി ജെ പിയും കഴിഞ്ഞ ദിവസം ഘോരം ഘോരം പ്രസംഗിച്ചത്. എന്നിട്ട് നോക്കൂ, ഷാഫി പറമ്പിൽ ഒരു കുഴപ്പവുമില്ലാതെ, ഒരു സമ്മർദ്ദവുമില്ലാതെ, ഒരു ഭയവുമില്ലാതെ വളരെ കൂളായി പാലക്കാട്ടെ ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയാണ്. എല്ലാവരും സ്നേഹത്തോടു കൂടി ഷാഫി പറമ്പിലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ഇതിൻ്റെ ആ കൂടെ നിൽക്കുന്ന, ചുറ്റും നിൽക്കുന്ന നാട്ടുകാർ, കല്യാണ വീട്ടിലുള്ള ആളുകൾ, അപ്പുറത്തുള്ള ആളുകൾ, പോട്ടെ, ഷാഫി പറമ്പിൽ വഴിയിലൂടെ പോകുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തോട് സ്നേഹം പങ്കിടാൻ വരുന്ന ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ ഒക്കെ, അവരുടെ ഒക്കെ ഒരു ശരീരഭാഷയും മുഖവും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അവർക്കിപ്പോഴും ഷാഫിയെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് rahul mamkootathilിനെ ചാരി ഷാഫി പറമ്പിലിനെ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്കൊക്കെ ശക്തമായ തിരിച്ചടി കിട്ടുന്നു. ഷാഫിയെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ എൻ്റെ വിലയിരുത്തലനുസരിച്ച് ഷാഫി പറമ്പിൽ അടങ്ങുന്ന കോൺഗ്രസിൻ്റെ യുവനിരയെ വെട്ടിവീഴ്ത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഭരണം പിടിക്കാമെന്ന ലക്ഷ്യത്തോടെ സി പി എം എത്ര തന്നെ വെള്ളം കോരിയാലും ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കി അടക്കം ചിത്രീകരിച്ചുകൊണ്ട് ഭാവിയിൽ ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയാകും, കേരളത്തിനൊരു മുഖ്യ മുസ്ലിം മുഖ്യമന്ത്രി വരുന്നു എന്ന ഭയപ്പാട് ഉണ്ടാക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അതിനെ വർഗീയമായി ഒരു വല്ലാത്ത രീതിയിൽ ചിത്രീകരിച്ച് ഷാഫി പറമ്പിലിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന ബി ജെ പിയും ശ്രദ്ധിച്ചുകൊള്ളുക. നിങ്ങളൊക്കെ എന്തു പറഞ്ഞാലും ഷാഫി പറമ്പിൽ വെറും പുല്ലാണ്. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ഷാഫി പറമ്പിൽ അതിശക്തനായി കരുത്തനായി മുന്നോട്ട് പോകുന്നു. എതിരാളികളുടെ സ്വപ്നങ്ങളൊക്കെ തകർന്നു വീഴുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.